എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ കറണ്ട് അഫയേഴ്സ് സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഫെബ്രുവരി നാല് അഞ്ച് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy ടെലഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാണ്. അതുപോലെ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാർ ആപ്പ് വഴി ഇത് പരിശീലിക്കാവുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്രധാന ആനുകാലിക വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. LDC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy പുതിയ LDC rank ഫയലുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. പൂർണ്ണമായും സിലബസിനെ ബേസ് ചെയ്ത് മുൻവർഷ ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ വഴിയോ അല്ലെങ്കിൽ Talent Academy യുടെ വെബ്സൈറ്റായ ടാലന്റ് കേരള ഡോട്ട് കോം വഴിയോ നിങ്ങൾക്കിപ്പോൾ ഈ പുസ്തകങ്ങൾ വാങ്ങാവുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് ആദ്യം നോക്കാനുള്ളത് ഫെബ്രുവരി നാലിന്റെ പ്രത്യേകത. ഫെബ്രുവരി നാലെന്ന് പറയുന്നത് ലോക ക്യാൻസർ ദിനം. അപ്പോൾ എന്താണ് ഫെബ്രുവരി നാലിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്? വേൾഡ് ക്യാൻസർ ഡേ ആണ് ഫെബ്രുവരി നാലെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കറിയാം എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ദിനാചരണം എന്നുള്ളത്. അതായത് ക്യാൻസറിനെ കുറിച്ചുള്ള ശരിയായ അവബോധം പ്രചരിപ്പിക്കുന്നതിനായും അതുപോലെ തന്നെ എന്താണ് ഗുണനിലവാരമുള്ള ചികിത്സയും പരിചരണവും ലഭ്യമാക്കുന്നതിനായിട്ട് ഫെബ്രുവരി നാല് എന്തായിട്ട് ആചരിക്കുന്നു? ലോക ക്യാൻസർ ദിനമായിട്ട് ആചരിക്കുന്നു. അപ്പോൾ ഈ ഒരു ദിനാചരണ കാര്യമായിട്ട് ഓർക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? ഈ ഒരു വർഷത്തെ എന്താണ് ക്യാൻസർ ദിനത്തിന്റെ പ്രമേയം കൂടി ഒന്ന് ഓർത്തു വയ്ക്കണം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം എന്ന് പറയുന്നത് together we challenge those in power. എന്താണ്? Together we challenge those in power എന്നുള്ളതാണ് എന്തെന്ന് പറയുന്നത് ഈ വർഷത്തെ ലോക ക്യാൻസർ ദിന എന്താണ് പ്രമേയം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു പ്രമേയം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. നമുക്കിന്ന് ആദ്യം നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. അതായത് ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിച്ച കേരളത്തിലൊരു ബീച്ചിനെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. എഫ് ഇ ഇ അഥവാ ഫൗണ്ടേഷൻ ഫോർ എൻവയോൺമെന്റൽ എഡ്യൂക്കേഷൻ. എന്താണ് ഫൗണ്ടേഷൻ ഫോർ എൻവയോൺമെന്റൽ എഡ്യൂക്കേഷന്റെ എന്ത് സർട്ടിഫിക്കറ്റ് ആണ്? Blue flag certification. അപ്പോൾ എന്താണ് ഫൗണ്ടേഷൻ ഫോർ എൻവയോൺമെന്റൽ എഡ്യൂക്കേഷൻ ഡെൻമാർക്കിന്റെ എന്താണ് ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിച്ച കേരളത്തിലെ ബീച്ച് ഏതെന്നുള്ളതാണ്. അത് കാപ്പാട് ബീച്ച്. ഏതാണ്? കാപ്പാട് ബീച്ചാണ്. നമുക്കറിയാം അല്ലേ ഏത് ജില്ലയിലാണ്? കോഴിക്കോട് ജില്ലയിലാണ്. ഇനി എന്താണ് കേരളത്തിൽ നിന്ന് ആദ്യമായിട്ട് ഈ പറയുന്ന എന്താണ് ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിച്ച ബീച്ചും ഏത് തന്നെയാണ്? അതും കാപ്പാട് ബീച്ച് തന്നെയാണ്. ഇനി എന്തിനാണ് ഈ പറയുന്ന ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ നൽകുന്നത്? അത് ഏറ്റവും വൃത്തിയുള്ള ബീച്ചിനാണ്. എന്താണ്? ഏറ്റവും വൃത്തിയുള്ള ബീച്ചിനാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടെ ഓർക്കാനായിട്ട് ശ്രമിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശതാബ്ദി ആഘോഷിച്ച മലയാള പത്രം. അപ്പൊ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്താഘോഷിച്ച ശതാബ്ദി ആഘോഷിച്ച മലയാള പത്രം ഏതെന്നാണ്? അത് അൽ അമീൻ. എന്താണ് അൽ അമീൻ എന്ന് പറയുന്ന പത്രമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം. എന്താണ്? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് സ്ഥാപിച്ച പത്രമാണ് എന്തെന്ന് പറയുന്നത് അൽ അമീൻ എന്ന് പറയുന്ന പത്രം. അപ്പോൾ അൽ അമീൻ എന്ന് പറയുന്ന പത്രത്തിന്റെ സ്ഥാപകനാരാണ്? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബാണ്. അപ്പൊ ആ ഒരു പത്രത്തിന്റെ പ്രത്യേകത നമ്മളിവിടെ എന്താണ് പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ പത്രം എന്ത് ചെയ്തു? നൂറ് വർഷം പൂർത്തിയാക്കുകയാണ്. അപ്പൊ ഈ ഒരു പത്രത്തിന്റെ പേര് ഓർക്കുക, സ്ഥാപകനെ കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അത് നമുക്ക് നോക്കാനുള്ളത് ശരിക്കും പറഞ്ഞ ഒരു അപ്ഡേഷൻ ആണ്. കാരണം നമ്മൾ ഭാരതരത്ന അടുത്തിടെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ബാക്കിയായിട്ട് എന്ത് ചെയ്യാം, ആഡ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് ഭാരതരത്ന ലഭിക്കുന്ന അൻപതാമത്തെ വ്യക്തി. എന്താണ് ഭാരതരത്ന ലഭിക്കുന്ന അൻപതാമത്തെ വ്യക്തി ആരെന്നാണ്? അത് എൽ കെ അദ്വാനി. ആരാണ്? എൽ കെ അദ്വാനിയാണ് ഭാരതരത്ന ലഭിക്കുന്ന അൻപതാമത്തെ വ്യക്തി എന്ന് പറയുന്നത്. ഇതിനു മുൻപ് ഒരാൾക്ക് നൽകിയപ്പോൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ആരാണ്? കർപ്പൂരി ഠാക്കൂർ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്ത് ചെയ്തു? കർപ്പൂരി ഠാക്കൂറിന് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഭാരതരത്ന നൽകിയിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യം ഓർക്കുക. അപ്പോൾ കർപ്പൂരി ഠാക്കൂറിന് മരണാനന്തര ബഹുമതിയായിട്ടാണ് എന്ത് നൽകിയത്? ഭാരതരത്ന നൽകിയത്. അപ്പോൾ അദ്ദേഹത്തിന് ശേഷം ആർക്കാണ്? എൽ കെ അദ്വാനിക്ക് എന്ത് നൽകി? ഭാരതരത്ന നൽകി. ഇനി അതുപോലെ തന്നെ ഈ ഭാരതരത്ന ലഭിക്കുന്ന എത്രാമത്തെ അൻപതാമത്തെ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? എൽ കെ അദ്വാനി എന്ന് പറയുന്നത്. ആ ഒരു കാര്യം ഏറ്റവും പ്രധാനമായിട്ട് ഓർത്തു വെക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇതിനു മുമ്പ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്ര പേർക്ക് ഇതുവരെ നൽകി? രണ്ട് പേർക്കാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിനു മുൻപ് രണ്ടായിരത്തി പത്തൊൻപതിലാണ് എന്ത് ചെയ്തത്? ഭാരതരത്ന പ്രഖ്യാപിച്ചത്. അന്ന് എത്ര പേർക്ക് നൽകിയുണ്ടായി? മൂന്ന് പേർക്കാണ്. എന്താണ്? മൂന്ന് പേർക്കാണ് നൽകിയുണ്ടായത്. ആ മൂന്ന് പേരെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ആരൊക്കെയാണ്? ഒന്ന് പ്രണവ് മുഖർജിയാണ്. ഇനി അതുപോലെ തന്നെ നാനാജി ദേശ്മുഖ്, അതുപോലെ ഭൂപൻ ഹസാരിക. ഇതിൽ ഭൂപൻ ഹസാരിക, അതുപോലെ തന്നെ നാനാജി ദേശ്മുഖ്, ഇവർക്ക് രണ്ടുപേർക്ക് മരണാനന്തര ബഹുമതിയായിട്ടാണ് എന്ത് നൽകിയത്? ഭാരതരത്ന നൽകിയത്. ഇനി അതുപോലെ തന്നെ പ്രഥമ ഭാരതരത്ന ജേതാക്കളെ നമ്മളന്ന് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ആരൊക്കെയാണ് പ്രഥമ ഭാരതരത്ന ജേതാക്കൾ എന്ന് പറയുന്നത്? നമുക്കറിയാം അല്ലെ? ഡോക്ടർ എസ് രാധാകൃഷ്ണൻ, അതുപോലെ തന്നെ സി വി രാമൻ, അതുപോലെ എന്താണ് രാജഗോപാലാചാരി. ഈ മൂന്ന് പേർക്കുമാണ് എന്താണ് എന്ന് പറയുന്നത് ആദ്യമായിട്ട് ഭാരതരത്ന ലഭിക്കുന്നത്. അപ്പൊ അതുകൂടി ഓർക്കുക. എന്നാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ ജേതാക്കളെ ഓർക്കുക. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജേതാക്കൾ ഇതുവരെ രണ്ടുപേരാണ്. ആ രണ്ടുപേരെ കൂടി ഓർക്കുക. അപ്പൊ നമ്മളുടെ എൽ കെ അദ്വാനിയാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് പത്മവിഭൂഷൺ ലഭിച്ച വർഷം കൂടി ഒന്ന് നോട്ട് ചെയ്യുക. എൽ കെ അദ്വാനിക്ക് പത്മവിഭൂഷൺ ലഭിച്ച വർഷം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനഞ്ചാണ് എന്നാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ എൽ കെ അദ്വാനിക്ക് എന്ത് ചെയ്തു? പത്മവിഭൂഷൺ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് ഗ്രാമി അവാർഡാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗ്രാമി അവാർഡ് പ്രഖ്യാപനങ്ങൾ വന്നിരിക്കുകയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. അറുപത്തി ആറാമത് ഗ്രാമി അവാർഡ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിച്ചത് എത്രാമത്തെ ഗ്രാമി അവാർഡാണ്? അറുപത്തി ആറാമത് ഗ്രാമി അവാർഡാണ്. ഇനി പ്രധാനപ്പെട്ട കാറ്റഗറികൾ, ആരൊക്കെയാണ് പുരസ്കാരത്തിന് അർഹരായത്, ഈ കാര്യങ്ങൾ കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് നോക്കി വെക്കാം. അതിൽ ആൽബം ഓഫ് the year എന്നാണ് ആൽബം ഓഫ് the year പുരസ്കാരം സ്വന്തമാക്കിയത് മിഡ് നൈറ്റ്സ് എന്ന് പറയുന്ന ആൽബമാണ്. അതായത് ടൈലർ സ്വിഫ്റ്റിന്റെ മിഡ് നൈറ്റ്സ് എന്ന് പറയുന്ന ആൽബമാണ് എന്ത് ചെയ്തത്? ആൽബം ഓഫ് the year പുരസ്കാരം സ്വന്തമാക്കിയത്. ഇനി അടുത്തത് റെക്കോർഡ് ഓഫ് the year എന്നാണ്. റെക്കോർഡ് ഓഫ് the year എന്താണ്? റെക്കോർഡ് ഓഫ് the year ഈ പുരസ്കാരം സ്വന്തമാക്കിയത് മിലേ സൈറസിന്റെ ഫ്ലവേഴ്സ് എന്ന് പറയുന്ന റെക്കോർഡാണ്. എന്താണ്? മിലേ സൈറസിന്റെ എന്താണ് ഫ്ലവേഴ്സ് എന്ന് പറയുന്ന റെക്കോർഡാണ്. ഇനി അടുത്ത കാറ്റഗറി എന്ന് പറയുന്നത് സോങ് ഓഫ് the year ആണ്. സോങ് ഓഫ് the year എന്ന് പറയുന്ന കാറ്റഗറിയിൽ പുരസ്കാരം കിട്ടിയത് What Was I Made For എന്നാണ്. What Was I Made For എന്ന് പറയുന്ന ബില്ലി എല്ലിഷിന്റെ ഗാനമാണ്. അപ്പോൾ എന്താണ് ബില്ലി എല്ലിഷിന്റെ എന്താണ് ഗാനമായിട്ടുള്ള what was I made ഫോറിനാണ് എന്ത് ലഭിച്ചത്? സോങ് ഓഫ് the year എന്ന് പറയുന്ന കാറ്റഗറിയിൽ പുരസ്കാരം ലഭിച്ചത്. ഇനി ഈ പറയുന്ന ഗാനമുള്ളത് ബാർബി എന്ന് പറയുന്ന ആൽബത്തിലാണ്. ഏതാണ്? ബാർബി എന്ന് പറയുന്ന ആൽബത്തിലാണുള്ളത്. ഇനി രണ്ട് കാറ്റഗറികൾ കൂടി നമുക്ക് നോക്കാനുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ബെസ്റ്റ് ന്യൂ ആർട്ടിസ്റ്റ്. എന്താണ് ബെസ്റ്റ് ന്യൂ ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന കാറ്റഗറിയാണ്. അതിൽ പുരസ്കാരം വിക്ടോറിയ മോണറ്റ്. ആർക്കാണ്? വിക്ടോറിയ മോണറ്റിനാണ് എന്ത് എന്ത് ചെയ്തിട്ടുള്ളത്? പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഇനി അതുപോലെ തന്നെ ബെസ്റ്റ് ഗ്ലോബൽ മ്യൂസിക് ആൽബം എന്താണ്? Best global music album. ഇത് വളരെ കാര്യമായിട്ട് തന്നെ ഓർക്കണം. കാരണം എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിന്നുള്ള ശക്തി ബാൻഡിന്റെ എന്താണ് ആൽബമാണ് പുരസ്കാരം സ്വന്തമാക്കിയത്. അപ്പൊ എന്താണ് ശക്തി ബാൻഡിന്റെ ആൽബം this moment എന്ന് പറയുന്ന ആൽബമാണ് ബെസ്റ്റ് ഗ്ലോബൽ മ്യൂസിക് ആൽബം എന്ന് പറയുന്ന കാറ്റഗറിയിൽ എന്ത് ലഭിച്ചിട്ടുള്ളത്? പുരസ്കാരം സ്വന്തമാക്കിയിട്ടുള്ളത്. അതായത് ഈ പറയുന്ന എന്താണ് this moment എന്ന് പറയുന്ന ആൽബത്തിന്റെ എന്താണ് ശങ്കർ മഹാദേവൻ, അതുപോലെ തന്നെ തബലിസ്റ്റായുള്ള സക്കീർ ഹുസൈൻ, ഇവരൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഒരു ഭാഗമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ഓർക്കുക, ബെസ്റ്റ് ഗ്ലോബൽ മ്യൂസിക് ആൽബം എന്ന് പറയുന്ന കാറ്റഗറിയിൽ പുരസ്കാരം സ്വന്തമാക്കിയത് this moment എന്ന് പറയുന്ന ആൽബമാണ്. ശക്തി ബാൻഡിന്റെ ആൽബമാണെന്ന് പറയുന്നത് this moment എന്ന് പറയുന്ന ആൽബം. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു സ്ഥാനമൊഴിഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് അടുത്തിടെ രാജിവെച്ച പഞ്ചാബ് ഗവർണർ. അപ്പോൾ ഞാൻ അടുത്തിടെ രാജിവെച്ച പഞ്ചാബ് ഗവർണർ ആരെന്നാണ്? അത് ബൻവാരിലാൽ പുരോഹിത്. ആരാണ്? ബൻവാരിലാൽ പുരോഹിത്. അപ്പോൾ ഒരാളെ സ്ഥാനം ഒഴിഞ്ഞു എന്ന് പറഞ്ഞാൽ നമ്മളവിടെ എന്താണ് ഓർത്ത് വെക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പുതിയ ആൾ വരുന്ന സമയം നമുക്ക് എന്ത് ചെയ്യണം? അത് അപ്ഡേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ പഞ്ചാബിന്റെ ഗവർണറായിരുന്ന എന്താണ് ബൻവാരിലാൽ പുരോഹിത് എന്ത് ചെയ്തിരിക്കുകയാണ്? സ്ഥാനം ഒഴിഞ്ഞിരിക്കുകയാണ്. പുതിയ ആൾ വരുന്ന സമയം നമുക്ക് എന്ത് ചെയ്യാം? അത് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെക്കാം. ഇതിന് പുറമെ, അതായത് പഞ്ചാബിന്റെ ഗവർണർ സ്ഥാനത്തിന് പുറമെ ചണ്ഡീഗഡിന്റെ അഡ്മിനിസ്ട്രേറ്റർ സ്ഥാനം എന്ത് ചെയ്തു? അദ്ദേഹം രാജിവെച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കും. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ദിവസം ബഹിരാകാശത്ത് ചെലവഴിച്ച വ്യക്തി എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ആരാണ്? അപ്പൊ എന്താണ് ഏറ്റവും കൂടുതൽ ദിവസം ബഹിരാകാശത്ത് ചെലവഴിച്ച എന്നാണ് വ്യക്തി എന്ന് പറയുന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ആരാണ്? അത് ഒലെഗ് കൊനൻകോ. ആരാണ്? ഒലെഗ് കൊനൻകോയാണ് എന്തെന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ എന്താണ് ദിവസം ഇവിടെ ബഹിരാകാശത്ത് ചെലവഴിച്ച വ്യക്തി എന്ന് പറയുന്ന നേട്ടം സ്വന്തമാക്കിയത്. ഇദ്ദേഹം എന്ന് പറയുന്ന ഒരു റഷ്യൻ ബഹിരാകാശ സഞ്ചാരിയാണ്. അപ്പൊ എന്താണ് റഷ്യൻ ബഹിരാകാശ സഞ്ചാരിയാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് പ്രധാനപ്പെട്ട രണ്ട് വിയോഗങ്ങളാണ്. അതിൽ നമ്മൾ ആദ്യം നോക്കുന്നത് അടുത്തിടെ അന്തരിച്ച മലയാള സാഹിത്യമാണ്. അപ്പോൾ മലയാളത്തിലെ ഒരു പ്രശസ്തനായ സാഹിത്യകാരൻ എന്ത് ചെയ്തു? അടുത്തിടെ അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് എൻ കെ ദേശം. എന്താണ്? എൻ കെ ദേശം എന്നാണ് പറയുന്നത് അദ്ദേഹത്തിന്റെ പേര്. ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ എൻ കെ ദേശത്തിന്റെ യഥാർത്ഥ പേര് ഓർത്തു വയ്ക്കുക, അത് എൻ കുട്ടിക്കൃഷ്ണപിള്ള. എന്താണ്? എൻ കുട്ടിക്കൃഷ്ണപിള്ള. കാര്യമായിട്ട് തന്നെ ഓർക്കണം, എൻ കുട്ടിക്കൃഷ്ണപിള്ള. അപ്പോ എൻ കുട്ടിക്കൃഷ്ണപിള്ള എന്നറിയപ്പെടുന്ന ആരാണ്? എൻ കെ ദേശമാണ്. അദ്ദേഹം എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ചു. അപ്പൊ ഇനി അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചില കൃതികൾ നമുക്ക് എന്ത് ചെയ്യണം? ഒന്ന് ഓർത്തു വയ്ക്കണം. നമുക്കതുകൂടി എന്ത് ചെയ്യാം? ഓർത്തു വയ്ക്കാം. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട രചനകളാണ് ഒന്ന് കന്യാഹൃദയം. എന്താണ്? കന്യാഹൃദയം. ഇനി അതുപോലെ തന്നെ അപ്പൂപ്പൻ താടി. എന്താണ്? അപ്പൂപ്പൻ താടി. അതുപോലെ തന്നെ ചൊട്ടയിലെ ശീലം. എന്താണ്? ചൊട്ടയിലെ ശീലം. ഇനി അതുപോലെ പവിഴമല്ലി. എന്താണ്? പവിഴമല്ലി. ഇനി അതുപോലെ തന്നെ ഉല്ലേഖം എന്ന് പറയുന്ന കൃതി. അപ്പൊ ഉല്ലേഖം എന്ന് ഓർത്തു വയ്ക്കുക, കാര്യമായിട്ട് തന്നെ ഓർക്കണം. കാരണം ഉല്ലേഖം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലെ ഇടശ്ശേരി പുരസ്കാരത്തിന് അർഹൻ ഇദ്ദേഹത്തിന് അർഹനാക്കിയതാണ് കൃതിയാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന ഉല്ലേഖം എന്ന് പറയുന്ന കൃതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ. അതായത് പ്രഥമ ഇടശ്ശേരി പുരസ്കാരത്തിന് ആരെ അർഹനാക്കിയ ഈ പറയുന്ന എന്താണ് എൻ കെ ദേശത്തിനെ അർഹനാക്കിയ കൃതിയാണ് ഈ പറയുന്ന ഉല്ലേഖം എന്ന് പറയുന്ന കൃതി. അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ഓർക്കുക. ഇനി അടുത്തത് അൻപത്തൊന്ന് അക്ഷരാളി. എന്താണ്? അൻപത്തൊന്ന് അക്ഷരാളി. അതുപോലെ തന്നെ എലിമീശ. ഇനി അതുപോലെ കാവ്യ കേളി. എന്താണ്? കാവ്യ കേളി. ഇനി അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കവിത മുദ്ര എന്ന് പറയുന്ന കവിത.
ഈ പറയുന്ന കവിതയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഓർത്തു വയ്ക്കാനുള്ളത് രണ്ട് അവാർഡുകളാണ്. അപ്പൊ മുദ്ര എന്ന് പറയുന്ന കവിതയുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തു വയ്ക്കാനുള്ളത് രണ്ട് അവാർഡുകൾ ഏതൊക്കെയാണ്? ഒന്ന് ഓടക്കുഴൽ അവാർഡാണ്, അതായത് രണ്ടായിരത്തി ഏഴിലെ ഓടക്കുഴൽ അവാർഡ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഒൻപതിൽ കേരള സാഹിത്യ അക്കാദമി. അപ്പോൾ ഒന്നാണ് രണ്ടായിരത്തി ഒൻപതിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ്, അതുപോലെ തന്നെ രണ്ടായിരത്തി ഏഴിൽ ഓടക്കുഴൽ അവാർഡ്. ഈ രണ്ട് പുരസ്കാരങ്ങൾക്കും എൻ കെ ദേശത്തെ അർഹനാക്കിയ കൃതി ഏതാണ്? മുദ്ര എന്ന് പറയുന്ന കവിതയാണ്. ഇനി അടുത്ത് നോക്കാനുള്ള കൃതി എന്ന് പറയുന്നത് മഴത്തുള്ളികൾ. എന്താണ് മഴത്തുള്ളികൾ എന്ന് പറയുന്ന കൃതിയാണ്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ ഒരു വിവർത്തനമുണ്ട്. അതായത് രവീന്ദ്രനാഥ ടാഗോറിന്റെ ഗീതാഞ്ജലി എന്ന് പറയുന്ന കൃതി മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത ആരാണ്? അതും എൻ കെ ദേശമാണ്. അപ്പൊ എന്താണ് രവീന്ദ്രനാഥ ടാഗോറിന്റെ ഗീതാഞ്ജലി എന്ത് ചെയ്തു? മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് എൻ കെ ദേശമാണ്. ഇനി ആ പറയുന്ന വിവർത്തനത്തിന് രണ്ടായിരത്തി പതിനാറിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. അപ്പൊ എന്താണ് ആ പറയുന്ന ഗീതാഞ്ജലിയുടെ വിവർത്തനത്തിന് രണ്ടായിരത്തി പതിനാറിൽ എന്ത് പുരസ്കാരം ലഭിച്ചു? കേന്ദ്ര സാഹിത്യ അക്കാദമി വിവർത്തനത്തിനുള്ള പുരസ്കാരം ലഭിച്ചു. അപ്പൊ ആ ഒരു കാര്യം കൂടി ഓർക്കുക. അപ്പൊ പ്രധാനമായിട്ടുള്ള രണ്ട് കൃതികൾ, ഒന്ന് ഉല്ലേഖം എന്ന് പറയുന്ന കൃതി, അതുപോലെ തന്നെ മുദ്ര എന്ന് പറയുന്ന കൃതി. ഇനി അതിനൊപ്പം തന്നെ ഗീതാഞ്ജലിയുടെ വിവർത്തനം കൂടി എന്ത് ചെയ്യുക ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട വിയോഗമാണ്. അതായത് അടുത്തിടെ അന്തരിച്ച മുൻ നമീബിയൻ പ്രസിഡന്റ്. അപ്പോൾ എന്താണ് അടുത്തിടെ അന്തരിച്ച മുൻ നമീബിയൻ പ്രസിഡന്റ് ആരെന്നുള്ളതാണ്. അത് ഹാഗെ ഗെയിൻഗോബ്. ആരാണ്? ഹാഗെ ഗെയിൻഗോബ് ആണ്. ഇനി ഇദ്ദേഹം നമീബിയയുടെ പ്രസിഡന്റ് എന്നതിനേക്കാൾ ഉപരി നമീബിയയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി കൂടിയായിരുന്നു. അപ്പൊ എന്താണ് ഹാഗെ ഗെയിൻഗോബ് എന്ന് പറയുന്നത്? നമീബിയയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു. ഇനി നിലവിൽ അദ്ദേഹം എന്തായിരുന്നു? നമീബിയയുടെ പ്രസിഡന്റ് ആയിരുന്നു. അപ്പൊ ആ ഒരു സമയത്താണ് എന്ത് ചെയ്യുന്നത്? ഇദ്ദേഹം അന്തരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി അതിനൊപ്പം തന്നെ ഓർത്തു വെക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ വിയോഗത്തെ തുടർന്ന് നങ്കോല എംബുബ എന്ത് ചെയ്തു? ഈ പറയുന്ന നമീബിയയുടെ പ്രസിഡന്റായിട്ട് ചുമതലയേറ്റു. അപ്പൊ ആ ഒരു കാര്യം കൂടെ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെച്ചേക്കുക. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു സർട്ടിഫിക്കേഷൻ ആയിരുന്നു. അതായത് ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ. അതായത് ഏറ്റവും വൃത്തിയുള്ള എന്താണ് ബീച്ചുകൾക്ക് നൽകുന്ന എന്താണ് സർട്ടിഫിക്കേഷൻ ആണ് ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ. അത് ആർക്ക് ലഭിച്ചു? കാപ്പാട് ബീച്ചിന് ലഭിച്ചു. ആ ഒരു കാര്യം ഓർക്കുക. ഇനി ഈ സർട്ടിഫിക്കേഷൻ നൽകുന്നത് ആരാണ്? അത് എഫ് ഇ ഇ അഥവാ ഫൗണ്ടേഷൻ ഫോർ എൻവയോൺമെന്റൽ എഡ്യൂക്കേഷൻ ഡെൻമാർക്കാണ് ഈ പറയുന്ന സർട്ടിഫിക്കേഷൻ നൽകുന്നത്. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു പത്രത്തിന്റെ കാര്യമാണ്. അതായത് ശതാബ്ദി ആഘോഷിച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശതാബ്ദി ആഘോഷിച്ചൊരു പത്രം. എന്താണ് പത്രത്തിന്റെ പേര്? അൽ അമീൻ എന്ന് പറയുന്ന പത്രം. എന്താണ് അൽ അമീൻ എന്ന് പറയുന്ന പത്രം? അതിനുശേഷം പറഞ്ഞത് ഭാരതരത്നയാണ്. നമ്മൾ ഓൾറെഡി തന്നെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു, കർപ്പൂരി ഠാക്കൂറിന് കിട്ടിയത്. അപ്പൊ ഇതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്ത് ചെയ്തു? എൽ കെ അദ്വാനിക്ക് ഭാരതരത്ന ലഭിച്ചു. ഇനി ഈ പറയുന്ന ഭാരതരത്ന ലഭിക്കുന്ന എത്രാമത്തെ വ്യക്തിയാണ്? അൻപതാമത്തെ വ്യക്തിയാണ് എൽ കെ അദ്വാനി എന്ന് പറയുന്നത്. അതിനുശേഷം ചർച്ച ചെയ്തത് എന്തായിരുന്നു? അറുപത്തിയാറാമത് ഗ്രാമി അവാർഡാണ്. അപ്പോൾ ഗ്രാമി അവാർഡിലെ പ്രധാനപ്പെട്ട കാറ്റഗറികൾ നമ്മൾ ചർച്ച ചെയ്തു. ഏതൊക്കെയാണ് ചർച്ച ചെയ്തത്? ഒന്ന് ആൽബം ഓഫ് the year. എന്നാണ് ആൽബം ഓഫ് the year? ഏതാണ്? മിഡ് നൈറ്റ്സിനാണ് പുരസ്കാരം. ഇനി അതുപോലെ തന്നെ റെക്കോർഡ് ഓഫ് the year ഫ്ലവേഴ്സിനാണ് പുരസ്കാരം. അതുപോലെ തന്നെ song of the year what was I made for എന്ന് പറയുന്ന ഗാനത്തിനാണ് പുരസ്കാരം.
അതിനുശേഷം പറഞ്ഞ കാറ്റഗറി ഏതായിരുന്നു? ബെസ്റ്റ് ന്യൂ ആർട്ടിസ്റ്റ്, അത് വിക്ടോറിയ മോണറ്റ് ആണ്. ഇനി അതുപോലെ തന്നെ ബെസ്റ്റ് ഗ്ലോബൽ മ്യൂസിക് ആൽബം ഏതാണ്? അത് this moment എന്ന് പറയുന്ന എന്താണ് ശക്തി ബാൻഡിന്റെ എന്താണ് ആൽബത്തിനാണ് പുരസ്കാരം ലഭിച്ചതെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞു പഞ്ചാബിന്റെ ഗവർണർ രാജിവെച്ചു. പഞ്ചാബിന്റെ ഗവർണർ ആരാണ്? അത് ബൻവാരിലാൽ പുരോഹിതാണ്. ആരാണ്? ബൻവാരിലാൽ പുരോഹിതായിരുന്നു പഞ്ചാബിന്റെ ഗവർണർ. അദ്ദേഹം രാജിവെച്ച കാര്യം നമ്മൾ പറഞ്ഞു. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്തായിരുന്നു? അത് ഏറ്റവും കൂടുതൽ ദിവസം ബഹിരാകാശത്ത് ചെലവഴിച്ച വ്യക്തി എന്ന് പറയുന്ന നേട്ടം സ്വന്തമാക്കിയത് ആരാണ്? അത് ഒലങ് കൊനോനൻകോ ആണ്. അപ്പോൾ ആ ഒരു പേര് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പ്രധാനപ്പെട്ട രണ്ട് വിയോഗങ്ങൾ പറഞ്ഞു. അതിലേറ്റവും കാര്യമായിട്ട് എൻ കെ ദേശത്തിന്റെ കാര്യം ഓർക്കുക. കാരണം എന്ന് പറയുന്നത് ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ യഥാർത്ഥ നാമമൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? പി എസ് സി പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതുപോലെ തന്നെ എന്താണ് വെള്ളായണി അർജുൻ എന്ന് പറയുന്ന വ്യക്തി അന്തരിച്ച സമയത്ത് അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പി എസ് സി പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് വളരെ കാര്യമായിട്ട് ഓർക്കുക. എൻ കെ ദേശവുമായിട്ട് ബന്ധപ്പെട്ട നമ്മൾ ചർച്ച ചെയ്ത കൃതികൾ, അദ്ദേഹത്തിന് ലഭിച്ച അവാർഡുകൾ, അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്, ഇത്രയും കാര്യം കാര്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞു അടുത്തിടെ അന്തരിച്ച മുൻ നമീബിയൻ പ്രസിഡന്റാണ്. പേര് നമ്മൾ ചർച്ച ചെയ്തു. എന്താണ്? ഹാഗെ ഗെയിൻഗോബ എന്നാണ്. ഹാഗെ ഗെയിൻഗോബ. ഇദ്ദേഹം പ്രസിഡന്റ് എന്നതിനേക്കാൾ ഉപരി നമീബിയയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു. ആ ഒരു കാര്യം കൂടി ഹൈലൈറ്റ് ചെയ്ത് തന്നെ പഠിക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, തോൽക്കുന്ന യുദ്ധത്തിലെ പടയാളികൾ ആരുടെ ജീവിതം പ്രമേയമാക്കിയ ഡോക്യുമെന്ററി ആണ് എന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ options A Sugathakumari, B Balamaniamma, C Kamala Surayya, D Lalithambika Antharjanam. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, ചമ്പൈ സോറൻ ഏത് സംസ്ഥാനത്തെ പുതിയ മുഖ്യമന്ത്രിയാണ് എന്നാണ് ചോദ്യം. Options A Uttarakhand, B Jharkhand, C Bihar, D Chhattisgarh. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, Bharat mobility global expo two thousand twenty ഫോറിന്റെ വേദി എവിടെയെന്നാണ് ചോദ്യം. Option A Kolkata, B Bengaluru, C Pune, D New Delhi. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ന്യൂഡൽഹിയാണ്. ഈ ഒരു കാര്യം ഓർത്തു വയ്ക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, I C സിയുടെ വാർഷിക പൊതുയോഗം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയെന്നുള്ളതാണ്. Option A India, B Sri Lanka, C Afghanistan, D Bangladesh. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ശ്രീലങ്കയാണ് ഇതിന്റെ ശരി ഉത്തരം എന്ന് പറയുന്നത്. നമുക്കറിയാവുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് I C C പുരുഷ ഏകദിന ലോകകപ്പ് നടക്കുന്ന സമയത്ത് ഈ പറയുന്ന ശ്രീലങ്ക എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? I C C ban ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ അടുത്തിടയ്ക്കാണ് എന്ത് ചെയ്തത്? അവരുടെ ആ ഒരു വിലക്ക് പിൻവലിച്ചത്. അതായത് എന്തിനാണ് വിലക്ക് ഏർപ്പെടുത്തിയത്? അതായത് ശ്രീലങ്കൻ ക്രിക്കറ്റ് ബോർഡിൽ അനധികൃതമായിട്ട് സർക്കാർ ഇടപെടുന്നു എന്ന കാരണത്താലാണ് അവരെ സസ്പെൻഡ് ചെയ്തത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് തന്നെ എന്താണ് ശ്രീലങ്കയിൽ നടക്കേണ്ടിയിരുന്ന അണ്ടർ നയൻറ്റീൻ എന്താണ് ലോകകപ്പും ഇവിടത്തേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു, ദക്ഷിണാഫ്രിക്കയിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷമാണ് ഇപ്പോൾ എന്ത് ചെയ്തത്? I C സിയുടെ വാർഷിക പൊതുയോഗം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന വാർഷിക പൊതുയോഗം എവിടെ വെച്ച് നടത്താൻ പോകുന്നത്? ശ്രീലങ്കയിൽ വെച്ച് നടത്താൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ ഡെയിലി കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. ഫെബ്രുവരി നാല് അഞ്ച് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.